നമസ്കാരം, TDC ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ മാസങ്ങളിൽ ചൂട് കഠിനമാകുന്നു, ഒപ്പം കിണറിലെയും തോടിലെയും വെള്ളങ്ങൾ വറ്റുന്നു. ഈ സമയങ്ങളിലാണ് നമ്മുടെ വീടുകളിലെ കിണറിലെ വെള്ളം വറ്റുന്നതനുസരിച്ച് കിണർ വൃത്തിയാക്കാൻ നമ്മൾ ഇറങ്ങുന്ന സമയം. ഇന്ന് കല്ലൂർക്കാടിന്റെ പരിസര പ്രദേശത്തും മറ്റും കിണർ വൃത്തിയാക്കാൻ ഇറങ്ങുന്ന ആളുകൾ നിരവധി അപകടങ്ങൾ സംഭവിക്കുന്നെന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ചില ജീവനുകൾ നഷ്ടമായിട്ടുണ്ട്. കിണർ വൃത്തിയാക്കാൻ ഇറങ്ങുമ്പോൾ നാം എടുക്കേണ്ട മുൻകരുതലുകൾ അതെന്തൊക്കെയാണെന്ന് നമ്മുടെ kalloorkad അഗ്നിരക്ഷാ നിലയത്തിലെ സ്റ്റേഷൻ ഓഫീസർ സാർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സാറ് അത് വിശദീകരിക്കും, നമുക്കൊന്ന് കേൾക്കാം.
കിണറുകളിൽ ഇറങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് കിണറിൻ്റെ അകത്ത് ആവശ്യമായ ഓക്സിജൻ ഉണ്ടോ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ഈ നമ്മൾ വെള്ളം കോരിയെടുക്കുന്ന കിണറുകളാണ് അവിടെ ഓക്സിജൻ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പോൾ മോട്ടോറുകളാണ് കൂടുതൽ ഉപയോഗിക്കുന്നതുകൊണ്ട് നമ്മളതിൻ്റെ അകത്ത് ഓക്സിജൻ ഉണ്ടെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമേ, ഉണ്ടെന്ന് നമ്മൾ ഉറപ്പാക്കിയതിന് ശേഷം മാത്രമേ കിണർ വേകാൻ ആൾക്കാരെ ഇറക്കാവുള്ളൂ. അതിനായി നമ്മൾ ഒരു ബക്കറ്റിൽ ഒരു തിരി കത്തിച്ച് വെച്ചിട്ട് നമ്മൾ കിണറ്റിലേക്ക് സാവധാനത്തിൽ ഇറക്കി വിടുക. അപ്പോൾ താഴെ എത്തുന്നത് വരെയും ആ തിരി കത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ, താഴെ എത്തിക്കഴിഞ്ഞും ആ തിരി കത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഉറപ്പിക്കാം അതിൻ്റെ അകത്ത് ഓക്സിജൻ ഉണ്ട്. ഇനി അഥവാ ഇടയ്ക്ക് വെച്ച് ആ തിരി അണഞ്ഞു പോയാൽ നമ്മൾ മനസ്സിലാക്കണം അതിൻ്റെ അകത്ത് ഓക്സിജൻ ഇല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഏതെങ്കിലും പച്ചില കമ്പോ അങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ട് ഒരു കയറ് കെട്ടിയിറക്കി ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്ത് അതിൻ്റെ ഓക്സിജൻ സഞ്ചാരം വരുത്തിയതിന് ശേഷം, വായു സഞ്ചാരം നല്ലപോലെ വരുത്തിയതിനു ശേഷം വീണ്ടും നമ്മൾ അതിൻ്റെ അകത്ത് ഒരു പഴയ രീതിയിൽ തന്നെ ബക്കറ്റിൻ്റെ അകത്ത് തിരി കത്തിച്ച് വെച്ച് തിരി കെടാത്ത അവസ്ഥയിൽ താഴെ വരെ ഉണ്ടെങ്കിൽ ആൾക്കാരെ നമുക്ക് ധൈര്യമായിട്ട് ഇറക്കാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴും കിണർ വേകാൻ ഇറങ്ങുമ്പോൾ മദ്യപിച്ചിട്ടോ അതുപോലെ തന്നെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ടോ ഒരു കാരണവശാലും കിണറ്റിൽ ഇറങ്ങാൻ പാടില്ല. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടാമത്, ഷുഗർ, പ്രഷർ പോലുള്ള അസുഖങ്ങളുള്ളവർ കിണറ്റിൽ ഇറങ്ങാൻ പാടില്ല. കാരണം അവർക്കെപ്പം വേണേലും അതിൻ്റെ അകത്ത് വെച്ച് എന്തെങ്കിലും അപകടം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത് നമ്മൾ കിണറ്റിൽ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, കരയിൽ എപ്പോഴും ഒരാൾ സഹായിയായിട്ടുണ്ടായിരിക്കും. അവരൊരു ബക്കറ്റിൽ എപ്പോഴും ഒരു ബക്കറ്റ് വെള്ളം കോരി വെച്ചിട്ട് എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ അവർക്ക് ആവശ്യം കഴിഞ്ഞാൽ നമുക്ക് മുകളിൽ നിന്ന് താഴേക്ക് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാനുള്ള ഒരു സംവിധാനം ഒരുക്കി വെക്കണം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, കിണറ്റിൽ ഇറങ്ങുന്ന ആള് ഒരു മണിക്കൂറോളം കിണറ്റിൽ നിന്ന് അത്യധ്വാനം ചെയ്ത് വായുസഞ്ചാരം കുറഞ്ഞ ഇടയ്ക്ക് വർക്ക് ചെയ്ത് കഴിയുമ്പോൾ അയാൾക്ക് സ്വാഭാവികമായും അയാളുടെ സ്റ്റാമിന അല്ലെങ്കിൽ ശക്തി അല്ലെങ്കിൽ ഊർജ്ജം കുറയാനുള്ള സാധ്യതയുണ്ട്. ആ സാഹചര്യത്തിൽ അയാൾ തിരിച്ച് വീണ്ടും പണി കഴിഞ്ഞിട്ട് മുകളിലേക്ക് കയർ വഴിയാണ് കയറുന്നതെങ്കിൽ അയാൾക്ക് ബലം കുറഞ്ഞ് താഴെ വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആയതിനാൽ നമ്മൾ കിണറ്റിലിറങ്ങുന്ന ആളുടെ ഈ കക്ഷത്തിന്റെ താഴെ കൂടെ ഒരു കയറിട്ട് മുകളിൽ നിൽക്കുന്ന ആൾ പിടിച്ച് ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് പെട്ടെന്ന് കയറി വരാനുള്ള സാധ്യത, അല്ലെങ്കിൽ കയറി വരാൻ അദ്ദേഹത്തിന് എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കിണർ ഒരു 50 വയസ്സ് കഴിഞ്ഞ ആൾക്കാരാണ് കൂടുതലും കിണറിൽ തേകാനായിട്ട് ഇറങ്ങുന്നത്. അപ്പം അവർക്ക് ഇടപെട്ട വീട്ടിൽ മറ്റു അസുഖങ്ങളൊക്കെ ഉള്ളത് കാരണം നമ്മൾ ഒരു കാരണവശാലും അതൊക്കെ ഇല്ല, അസുഖമില്ല എന്നുള്ള കാര്യം പൂർണ്ണമായിട്ട് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ കിണറ്റിൽ ഇറക്കാമുള്ളൂ. അവരോട് ചോദിച്ചറിയണം. ഒരുപക്ഷെ നമ്മൾ ആ പരിചയമില്ലാത്ത ആൾക്കാരായിരിക്കും കിണറ്റിൽ ഇറങ്ങുന്നത്. അപ്പൊ അതെല്ലാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പണ്ട് കാലത്ത് കിണറുകളിൽ നമ്മൾ കപ്പിയും കയറും ഉപയോഗിച്ചാണ് വെള്ളം കോരിയിരുന്നത്. എല്ലാ വീട്ടുകാരും കിണറ്റിൽ നിന്നപ്പോൾ ദിവസം 3ഉം 4ഉം 8ഉം 10ഉം പ്രാവശ്യം കപ്പിയും കയറും ഉപയോഗിച്ച് നമ്മൾ വെള്ളം കോരുമ്പോൾ അതിൻ്റെ അകത്ത് സ്വാഭാവികമായിട്ടും വായുസഞ്ചാരം ഉണ്ടാകും. പക്ഷെ ഇന്നത്തെ സാഹചര്യത്തിൽ കപ്പിയും കയറും ഉപയോഗിച്ച് ഒരു കിണറ്റിൽ തന്നെ കോരുന്നില്ല. അത് എല്ലാ വീട്ടിലും തന്നെ മോട്ടറാണ്. അപ്പോൾ ആ കിണറിൽ ഒരു കാരണവശാലും വായുവിന് അനക്കം സംഭവിക്കുന്നില്ല. ആയതിനാൽ അതിനകത്ത് വായു സഞ്ചാരം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അതാണ് അന്നത്തെ ഇന്നത്തെ കാലഘട്ടം തമ്മിലുള്ള വ്യത്യാസം. മുകളിൽ കയറി വരുന്ന ആൾക്കാർക്ക് ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് ഈ മുകളിൽ കയറുന്ന ആളെ ചെയ്യേണ്ടത് അയാളെ സ്വസ്ഥമായ ഒരു സ്ഥലത്ത് കാറ്റ് പൊളിച്ച് പുറത്ത് കിടക്കാൻ അനുവദിക്കുക. അതിനുശേഷം അയാൾക്ക് നമ്മൾ വീശി കൊടുക്കുക. വീശി കൊടുത്തതിന് ശേഷം അയാൾക്ക് ശ്വാസം വീണ്ടും കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകാൻ ശ്രമിക്കും.
അപ്പോ കേട്ടല്ലോ, ഒരു പക്ഷേ നിങ്ങൾക്ക് അറിവുള്ള കാര്യമായിരിക്കാം. ഇതറിയാൻ പാടില്ലാത്ത ആളുകളിലേക്ക് ഈ വീഡിയോ നമുക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. കാരണം ഓരോ ജീവനും വിലപ്പെട്ടതാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.